ഓക്കെ നമസ്കാരം ഏട്ടാ. ഇത് നമ്മളെ പഴയ കട അല്ലേ?
പഴയ കട.
പഴയ കടയിലെത്തിയപ്പോൾ ഒരു ചെറിയ ദാഹം, ചൂടല്ലേ, ഒരു കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കയറിയതാണ്. അപ്പോൾ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഉണ്ണികൃഷ്ണൻ നായർ.
ഉണ്ണികൃഷ്ണൻ നായർ. അപ്പോൾ ചേട്ടനും ഇവിടുത്തെ ചായക്കടക്കാരൻ ചേട്ടനെ കണ്ടപ്പോൾ ചില പഴയ കഥകളൊക്കെ ചോദിക്കാമെന്ന് വിചാരിച്ചു. പഴയ കട എന്നുള്ള പേര് വന്നതുകൊണ്ട് ഇവിടെയുള്ളൊരു എല്ലാം പഴയ കടയൊന്നും അല്ലല്ലോ,
അല്ല, പഴയ കടയുണ്ട്, പുത്തൻ കടയുണ്ട്, ഉച്ചക്കടയുണ്ട്, ഒരുപാട് കടകൾ ഇവിടെ ഉണ്ട്.
കടകളുള്ള സ്ഥലമാണ് ഈ പഴയ കട. നമ്മളിപ്പം അപ്പുറം തിരുപുറം കഴിഞ്ഞിട്ട്
അല്ല, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് തിരുവുറ.
തിരുപുറം അവിടെയാണ്. ഇത് പഴയ കട. ഇവിടുന്ന് പിന്നെ പൂവാറ്, ഇനി പൂവാറ് അങ്ങനെയൊക്കെയാണ്.
ഇവിടെ നേരെ പോയ പൂവാറ്.
അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന റോഡ് എവിടെ നിന്നാണ്? ചെങ്കല്ലിൽ നിന്ന് വരും.
ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ ചെങ്കൽ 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 ശിവക്ഷേത്രം.
ചെങ്കൽ, ചെങ്കൽ ശിവക്ഷേത്രം. ഞങ്ങൾ അവിടെ നിന്നാണ് വരുന്നത്.
അവിടെ പോയിട്ട് വന്നു അല്ലേ?
അതെ അതെ. അപ്പോൾ ഇവിടെ ഈ പ്രദേശത്തിന്റെ പ്രത്യേകതകൾ എന്തായിട്ട് വരും?
എന്ന് പറഞ്ഞാൽ ഇവിടെ പുരാതനമായ ഒരു ശിവക്ഷേത്രമുണ്ട്, തിരുവുറ ശിവക്ഷേത്രം.
തിരുപുറം ശിവക്ഷേത്രം വളരെ പഴക്കമുള്ളതാണ്.
പിന്നെ ഇതിന് താഴെ ഒരു ഒത്തിരി പഴക്കമുള്ള ഈ ചരിത്രപരമായിട്ടുള്ള പഴക്കമാണ്.
ഇതാണ് തിരുപുറം ശിവക്ഷേത്രം. വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ്. ഉത്സവമാണ്, അതിൻ്റെ ഒരുക്കങ്ങളിലാണ്.
ശിവന്റെ ഐതിഹ്യമായിട്ടൊക്കെ വളരെ ബന്ധപ്പെട്ട ക്ഷേത്രമാണ്.
ക്ഷേത്രമാണ്.
ഇതിനടുത്തൊരു ദേവീക്ഷേത്രമാണ്. പിന്നെ അങ്ങോട്ട് മാറി അവിടെ ഒരു വായനശാല ഉണ്ട്, വേലായുധൻ നാടാർ മെമ്മോറിയൽ വായനശാല.
ആ വേലായുധൻ.
വേലായുധൻ നാടാർ മെമ്മോറിയൽ വായനശാല.
ആ ആ
പുള്ളി പുന്നപ്ര വയലാർ സമയത്ത് ഗവൺമെന്റിന് വേണ്ടി പുള്ളി പോലീസായിരുന്നു, SI ആയിരുന്നു.
ആ ആ
അവർ പുള്ളിയെ വാരിക്കൊണ്ടും കൊണ്ട് കുത്തിക്കൊന്നതാണ്.
ഈ സമര ഭടന്മാര് പോലീസുകാരനെ കുത്തിക്കൊന്നു.
ഭടന്മാര് കൊന്നതാണ്.
ആ അത് ശരി, അത് ശരി.
പുള്ളിയുടെ കുടുംബ വീട് അവിടാണ്. ആ പ്രദേശത്തുള്ള ഒട്ടുമിക്ക ആൾക്കാരും പുള്ളിയുടെ.
ആ ഗ്രന്ഥശാലയുടെ അടുത്തൊരു RC ചർച്ചുണ്ട്.
ആ
അത് പിന്നെ അങ്ങപ്പുറത്ത് RC ചർച്ചുണ്ട്.
അപ്പൊ പുന്നപ്ര വയലാർ സമരകാലത്ത് അദ്ദേഹം പോലീസിലായിരുന്നു.
പോലീസിലായിരുന്നു,
പോലീസ് SI അങ്ങനെ എന്തായിരുന്നു.
SI ആയിരുന്നു. അങ്ങനെ അവർ കൊല്ലപ്പെട്ട ആളാണ്.
അപ്പൊ ആ സമയത്ത് കൊല്ലപ്പെട്ട ആളാണ്. ആ ശരി, ശരി. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിലാണ് ആ വായനശാല ഉള്ളത്.
വായനശാല അവിടെ പുള്ളിയുടെ അവിടെ പരിസരത്തൊക്കെ ഒരുപാട് ബന്ധുക്കളുണ്ട് പുള്ളിയുടെ.
അത് സ്ഥാപിച്ചാരാണ്? ആ ശരി. അത് സ്ഥാപിച്ചാരാണ് ഈ വായനശാല സ്ഥാപിച്ചത്?
അവരുടെ ബന്ധുക്കളിൽപ്പെട്ട ആൾക്കാരും നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ചെയ്തു.
അല്ലാതെ ഇടതുപക്ഷ ആളുകളൊന്നും അല്ലല്ലോ.
ഇല്ലില്ല, അതൊന്നും സാധ്യതയില്ല.
അതിന്റെ സാധ്യത
രാഷ്ട്രീയപരമായ ഒന്നല്ല,
അല്ലല്ല,
രാഷ്ട്രീയപരമായിട്ടല്ല, അവർ കുടുംബപരമായിട്ട് അവർ പുള്ളിയുടെ ഓർമ്മ വേണമെന്നുള്ള ഉദ്ദേശത്തിൽ.
അവരുടെ
ഒരു ഗ്രന്ഥശാല.
സ്വന്തം ഭൂമി, അവരുടെ സ്വന്തം ഭൂമി അതിൽ വെച്ചതാണ് അവര്.
എന്താ ചേട്ടാ ഇങ്ങോട്ട്? ആ അത് ശരി.
ഇപ്പൊ പൊളിച്ച് അടുത്ത് വലുതാക്കി വെച്ചോണ്ടിരിക്കുകയാണ് ഇപ്പോഴ്.
ആ
അത് വയ്ക്കാൻ വേണ്ടി ബേസ്മെന്റ് ഒക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ അത് ശരി. ആ വായനശാല വലുതാക്കാനുള്ള ഉദ്ദേശിച്ചതാ.
പിന്നെ വലുതാക്കാൻ ഉദ്ദേശിക്കുകയാണ്. ശരിക്ക് പിന്നെ പുസ്തകങ്ങളൊക്കെ ഉണ്ട് അവിടെ.
ഇതാണ് 1122 തുലാമാസം 7-ാം തീയതി നടന്ന പുന്നപ്ര വയലാർ സംഭവത്തിൽ മരണമടഞ്ഞ police sub inspector M Velayudhan നാടാരുടെ ഓർമ്മയ്ക്ക് നിർമ്മിച്ചിട്ടുള്ള ഗ്രന്ഥശാല.
പുന്നപ്ര വയലാർ സമരം കേരള ചരിത്രത്തിലെ ഒരു മഹാസംഭവമാണ്. കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിലും അതൊരു വലിയ സംഭവമാണ്. അന്ന് നിർഭാഗ്യവശാൽ കൊല്ലപ്പെട്ട ഒരു രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള, രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള ഒരു പോരാട്ടം, അതൊരു യുദ്ധം തന്നെയായിരുന്നു. ആ യുദ്ധത്തിൽ മരണമടഞ്ഞ ഒരു ഭടൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായിട്ടുള്ള ഒരു ഗ്രന്ഥശാലയാണിത്. നാടിൻ്റെ നന്മയ്ക്കായിട്ട് അതിപ്പോഴും തുറന്ന് പ്രവർത്തിക്കുന്നു.
ഇച്ചിരി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് മോശവത്സലം ശാസ്ത്രിയാർ, മോശവത്സലം ശാസ്ത്രിയാർ പുള്ളി വളരെ പേര് കേട്ട ഒരാളാണ്.
മോശവത്സരം ശാസ്ത്രിയാർ.
ബുക്കുകൾ എഴുതി അതുപോലെയുള്ള ക്രിസ്ത്യൻ ഇതുമായിട്ടൊക്കെ വളരെ ബന്ധപ്പെട്ട ആളാണ്.
അതെവിടെയാണത്?
കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടത് വശത്ത് ഒരു ഹാളുണ്ട്.
ആ
അതിൽ എഴുതി വെച്ചിട്ടുണ്ട് പുള്ളിയെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ്, പുള്ളി എന്തായിരുന്നു, എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
ഓ ശരി. ആണ് മോശവത്സരം ശാസ്ത്രിയാർ എന്ന് പറഞ്ഞ ഒരു മഹത് വ്യക്തിയുടെ സ്മാരകമാണിത്. അദ്ദേഹം ഒരു കവിയായിരുന്നു, പാട്ടുകാരനായിരുന്നു. ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ഈ തിരുവനന്തപുരം അക്ബർ പ്രദേശങ്ങളിൽ വളരെയധികം ശ്രമം നടത്തിയിട്ടുള്ളൊരു മനുഷ്യനാണ്. 1916 അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ സ്മാരകമാണിത്. ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാനൊരു എക്സ് സർവീസ്മാനാണ്.
പട്ടാളത്തിലായിരുന്നു. എത്ര വർഷം സർവീസിലുണ്ടായിരുന്നു?
പട്ടാളത്തിൽ 18 കൊല്ലം.
അത് കഴിഞ്ഞ് പിന്നെ കുറെ
അത് കഴിഞ്ഞ് വേറെ ഒരു സർവീസ് ജോലി കിട്ടി.
അതും
അവിടെ 19 കൊല്ലം. അത് കഴിഞ്ഞ്
വിശ്രമം.
വിശ്രമം.
അടുത്ത് തന്നെയല്ലേ വീട്?
അടുത്ത് തന്നെ.
പക്ഷെ എന്നാലും ഈ പഴയ കട എന്ന പേര് വന്നത് എന്താണെന്ന് അറിയില്ല.
എനിക്ക് പിടിയില്ല.
ചേട്ടൻ ജനിച്ച കാലം മുതൽ പഴയ കട തന്നെ. പുതിയ കടകൾ ഒരുപാട് വന്നിട്ടും പേര് മാറിയില്ല.
പുതിയ കടകൾ വന്നിട്ടും അല്ല, പുതിയ കടകളൊക്കെ ഉണ്ട്. അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു പുത്തൻകടയുണ്ട്.
പുത്തൻ കട.
ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ പുത്തൻകടയുണ്ട്.
ഇവിടെ പക്ഷെ കുറെ മുറുക്കുകളുടെ
പഴയകട സ്ഥിരീകരിച്ച വില്ലേജ് ഓഫീസുണ്ട്.
അതിനൊരു പ്രധാനമാണ്.
അത് ഞാൻ കണ്ടല്ലേ, അതുകൊണ്ട് ചോദിക്കാൻ വന്നു.
ഇവിടെ മുറുക്കടയുണ്ട്. പുത്തൻകട ചെന്നാലും മുറുക്കടകൾ ഇഷ്ടംപോലുണ്ട്. പലഹാരങ്ങൾ സിറ്റിയിലുള്ള പലഹാര കടക്കാരൊക്കെ ഇവിടെ നിന്ന് മേടിച്ചോണ്ട് പോകും.
എന്താണ് ഇവിടെ ഇത്ര പലഹാരത്തിന് ഒരു ഇമ്പോർട്ടൻസ് വരാൻ കാര്യം?
അതെന്താണെന്ന് എനിക്കറിയില്ല.
അതും അറിയില്ല.
വിളിച്ചില്ല, അങ്ങോട്ട് വാ.
പക്ഷേ എങ്കിലും ഇവിടെ പലഹാരങ്ങളുണ്ട്. ചേട്ടനറിയാം, ചേട്ടൻ ചായക്കട നടത്തിയിട്ട് എത്ര നാളായി ചായക്കട തുടങ്ങിയിട്ട്? ആ അത് കൊള്ളാം.
പഴയതാ പഴയതാ.
ഈ കച്ചവടം നമ്മൾ ഈ കാര്യങ്ങൾ പോലും സംസാരിച്ചുകൊണ്ട് കഥയുണ്ടോ? എന്തായാലും വൈകുന്നേരം പെട്ടി വീഴുണ്ടേ. ഈ മുറുക്കും അതുമായിട്ട് ബന്ധപ്പെട്ട ഐറ്റംസിന്റെ ഒരു കേന്ദ്രമാണ് ഇവിടെ.
ആ ഈ റോഡ് നേരെ അങ്ങോട്ട് പോകണം.
ആ റോഡ് അങ്ങോട്ട് പോകുമ്പോൾ നിറച്ച് എല്ലാ കട എല്ലായിടത്തും സൈഡിലെല്ലാം
പുത്തൻകട. ഈ മൂലയ്ക്കൊരു കടയുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ചെല്ലുമ്പോൾ പുത്തൻകട.
ആ അവിടെ എല്ലാം സ്ത്രീകൾ നടത്തുന്നതാണ്.
അവിടെ നിറച്ച് മുറുക്ക് കടകളാണ്. ആ കൂടുതൽ സീഡാണ്. അതുപോലെ
തമിഴ് സ്ത്രീകളുമുണ്ട് അല്ലേ?
തമിഴല്ല, കൂടുതലും അവിടെയുള്ള ആൾക്കാർ.
അവിടെ ഉള്ളവരൊക്കെ തന്നെ. ഇവിടുത്തെ ഒരു പ്രാദേശികമായ ഒരു
ആ ഒരു പ്രാധാന്യമേ ഉള്ളൂ. അല്ലാതെ
സംഭവമാണ്.
ചേട്ടാ, ഇവിടെ പലഹാരങ്ങൾ എന്തുണ്ട്? മറ്റേ ഇവിടെ മറ്റേ പലഹാരക്കടകളിലുള്ള ഐറ്റംസ് ഉണ്ടോ? മുറുക്ക?
ഇവിടെ മുറുക്കില്ല, മുറുക്ക് മുമ്പുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ആ, ഒരുപാട് മുറുക്ക് കടകൾ വേറെ ഉണ്ടല്ലോ അല്ലേ?
ഓ, അതുണ്ട്.
നിങ്ങൾ ഏത് ചാനൽ? ഇത് ബ്ലോഗ്?
എൻ്റെ പേര് രഞ്ജിത്ത്, മുൻഷി രഞ്ജിത്ത് എന്നാണ്. മുൻഷി രഞ്ജിത്ത് എന്ന് യൂട്യൂബിൽ ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് എന്നെ കിട്ടും. അപ്പോൾ ആ ചാനൽ കാണാൻ പറ്റും. ഇത് അതിനകത്ത് വരും. ഉണ്ണികൃഷ്ണൻ നായർ എന്നല്ലേ പറഞ്ഞിട്ടുണ്ട്?
ആ ആ ആ
ഉണ്ണികൃഷ്ണൻ നായർ ചേട്ടനും. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സന്തോഷ്. കട എൻ്റെതല്ല, അമ്മാവൻ്റെ കട.
ആ അല്ല, ആ
35 വർഷത്തെ പഴക്കമുണ്ട് ഇവിടെ തുടങ്ങിയിട്ട്.
ആ ആ ആ
ആദ്യം അപ്പുറത്തായിരുന്നു ഒരു കട. അവരെ ഇപ്പം മരിച്ചു, 1.5 വർഷമായി.
ശരി.
ഓണർ മോനാണ് അപ്പുറത്ത് നിൽക്കുന്നത്, ഞാൻ മരുമോൻ.
ആ ആ ശരി. ആ ശരി. അപ്പൊ എന്തായാലും നമ്മള് നടത്തിക്കൊണ്ട് പോവല്ലേ, കുഴപ്പമൊന്നുമില്ല.
ഓ,
നല്ല തന്നെ. അമ്മാവനായി പോയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നും.
അല്ല പറഞ്ഞത്, ഇതിന്റെ സ്ഥാപകനെന്ന് പറഞ്ഞാൽ
ആ, സ്ഥാപകനൊന്നും പറഞ്ഞൊന്നും ഞങ്ങൾ പരിചയപ്പെടുത്തത്തില്ല.
ഇല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇത് നമ്മ അങ്ങനെ ആണായത്.
സ്ഥാപകന്റെ മരുമകനെന്ന് പറഞ്ഞ് വരും.
അതെന്നാ പറഞ്ഞത്.
അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞുള്ള തെറ്റിദ്ധരിക്കരുത്. അത് ED ഒക്കെ റെയ്ഡ് ചെയ്യുന്ന കാലമാണ്. ഓണർ എന്ന് പറയുന്നത് വീട്ടിൽ കയറി അല്ലേ, ED എന്ന് വീട്ടിൽ വരരുതെന്നുള്ള പേടി കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, കാര്യമില്ല.
അങ്ങനെയല്ല, ഇടിയൊന്നും വരാൻ സാധ്യത വരില്ല.
ആ ഉള്ള വകുപ്പൊന്നും ആയില്ല. ED വരണമെങ്കിൽ കുറച്ച് കോടി വേണമല്ലോ, അതില്ല കയ്യിൽ. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു കോണി പാത്രവും രണ്ട് ചായ സഞ്ചിയും മാത്രമേ ഉള്ളൂ. അപ്പോ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
വേറെ കുഴപ്പമില്ല.
ഞാനിപ്പോ ഒരു ചായക്കടക്കാരനായിട്ട് അഭിനയിച്ച് വന്നേ ഉള്ളൂ കേട്ടോ. ഏകദേശം ഇതുപോലൊക്കെ തന്നെ അന്ന് ചായ അടിച്ചു. ഇങ്ങനെയൊക്കെ തന്നെ ഓരോ ചായക്കടക്കാരനെ ഞാൻ കണ്ടുപിടിച്ച് വെച്ചത്.
ചായ കറി.
പിന്നെ സന്തോഷമാണല്ലോ അല്ലേ?
ആ
എനിക്ക് തോന്നുന്നു ഈ കട പഴയ കടയാണ്. ഈ കട തുടങ്ങിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പഴയ കട എന്ന പേര് വന്നതെന്ന് സംശയം.
അതല്ല, ഇത് ഇതിനേക്കാൾ മുമ്പേ ഇത് പഴയ കട.
ഇതിനേക്കാൾ മുമ്പേ പഴയ കട, ഈ പഴയ കട തുടങ്ങുന്നതിന് മുമ്പേ പഴയ കട.
പഴയ കട.
അതെ. അപ്പോ എന്തായാലും ഞങ്ങള് ഇങ്ങനെ പോയപ്പോഴത്തേ അതോടൊപ്പം ഈ പഴയ കട ഒന്ന് കാണാനും ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞു. അപ്പൊ ചായ അടിക്കട്ടെ, നല്ലോണം അടിച്ചോ, താഴെ കളയരുത്. അടിപൊളി കേട്ടോ. അതാണ് ചായടിയിൽ കാലങ്ങളുടെ പാരമ്പര്യമുള്ള ആളാണ്.
ശരിയാ.
അപ്പൊ ശരി, ഓക്കെ.
ഫോട്ടോസ്.